ഒരു വാർത്ത ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ഒരു നിർദ്ദേശം, ഒരു ഒരു അഭിപ്രായം, ഒരു ഉത്തരവ് സത്യത്തിൽ വാർത്തകളിൽ വരാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് മലയാള ചാനലുകളിൽ വാർത്ത വരാൻ സാധ്യതയില്ല. അതിന് കാരണമുണ്ട്, ഞാൻ പറയുമ്പോൾ മനസ്സിലാവും. വാർത്തേൻ്റെ ഒരു രത്നച്ചുരുക്കം ഞാനൊന്ന് വായിക്കാം. ഒരു നവജാത ശിശുവിനെ ആശുപത്രിയിൽ നിന്ന് കാണാതായാൽ ആദ്യം ആശുപത്രിയുടെ ലൈസൻസ് റദ്ദാക്കണമെന്ന് സുപ്രീം കോടതി. കുട്ടികളെ കടത്തുന്ന കേസുകളിൽ ദുഃഖം പ്രകടിപ്പിച്ച കോടതി ഈ കേസുകൾ സ്വീകരിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളും ഓർമ്മിപ്പിച്ചു. വാർത്ത നീണ്ടു പോകുന്നുണ്ട്, ഞാൻ മുഴുവൻ അത് വായിക്കുന്നില്ല. കാര്യം മനസ്സിലായല്ലോ. ആശുപത്രിയിൽ ഒരു ഒരു പ്രസവം നടന്നു. ആ കുട്ടിയെ ചിലർ അടിച്ചു മാറ്റി, മറ്റാർക്കോ വേണ്ടി അടിച്ചു മാറ്റി പിടിച്ചു. ആശുപത്രികൾക്ക് എല്ലാവരും അടക്കം പ്രതികളായി. ഇവിടെ കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന്, ഒരു മൊയ്ലിയാരുടെ ഭാര്യ വീട്ടിൽ പ്രസവിച്ചായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ചാനലുകളൊക്കെ വലിയ ആഘോഷം നടത്തിയത് നമ്മൾ കണ്ടു. എന്നാൽ പിറ്റേന്ന് ഒരു ആശുപത്രിയിൽ അവരുടെ അനാസ്ഥ കൊണ്ട് ഒരു മരണം നടന്നപ്പോൾ അത് മുക്കിയതും കണ്ടു. അതൊരു ഒന്നര ഇഞ്ച് ഒറ്റക്കോളം വാർത്തയായിട്ട് പത്രങ്ങളിൽ ചുരുങ്ങി, ഓൺലൈനിലത് കണ്ടതുമില്ല. എന്തുകൊണ്ടാണിത്? ഇതാണ് ഞാൻ വ്യവസായം എന്ന് പറഞ്ഞത്. സുപ്രീം കോടതിക്ക് മനസ്സിലായി തുടങ്ങിയെന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി ഇവിടുത്തെ അനാവശ്യ മരുന്ന് കച്ചവടം, വ്യവസായവും അനാവശ്യമായിട്ടുള്ള സർജറികളും അനാവശ്യമായിട്ടുള്ള മറ്റ് രോഗനിർണയങ്ങളും ഒക്കെ അതും കൂടി ഒന്ന് ഒഴിവാക്കി ആതുരാലയങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗമില്ലാതെ ജീവിക്കാനും എന്തെങ്കിലും രോഗം വന്നാൽ അതിന് ചികിത്സിക്കാനും മാത്രമാക്കി മാറ്റാനുള്ള എന്തെങ്കിലും ഉത്തരവുകൾ കൂടി ഒന്ന് വന്നു കഴിഞ്ഞാൽ നന്നായിരുന്നു. നമ്മുടെ സർക്കാരുകൾ അത്തരത്തിലൊരു നിയമം പാസ്സാക്കുമെന്ന് കരുതൊന്നും വേണ്ട. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കതൊരു വ്യവസായമാണ്. പ്രത്യേകിച്ച് കേരളത്തിലൊരു വലിയൊരു വ്യവസായമാണ്, വലിയൊരു വ്യവസായമാണ്. ഇവിടെ ആരോഗ്യ മേഖല വളരുന്നു എന്ന് പറയുന്നുണ്ട്. ആരോഗ്യ മേഖല വളരുന്നു എന്ന് പറയുന്നത് എന്നെ കേൾക്കുന്ന നിങ്ങളൊന്ന് ചിന്തിക്കണം, എന്താണ് വളരുന്നത്? ആരോഗ്യ മേഖല വളരുന്നു എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും അടങ്ങുന്ന കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ നില വളരുന്നു എന്നാണ് അർത്ഥം. അവർ രോഗമില്ലാതെ ജീവിക്കുന്നു എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ ഇവിടെ ആരോഗ്യ മേഖല വളരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മന്ത്രി പറഞ്ഞ പോലെ ഇവിടെ കുറെ ആശുപത്രികൾ, നേരത്തെ നാല് നില ഉള്ള ഒരു ആശുപത്രി നാൽപ്പത് ബിൽഡിങ്ങുകളും നാൽപ്പത് നിലയുമായി വളരുക ചെയ്തത്. അതാണ് ആരോഗ്യ മേഖലയുടെ വളർച്ച, അതാണ് വളർച്ച. അതായത് കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ആശുപത്രികളുണ്ട്. ആശുപത്രികളുടെ എണ്ണവും വണ്ണവും വളരെ വളരെ വലുതാണ്, മൾട്ടി നാഷണൽ ആശുപത്രികൾ. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ, ഞാനൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ബാച്ചാണ്, ഒരു തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടം വരെ ഒന്നും ആശുപത്രിയുടെ പരസ്യം എവിടെയും കാണൂലായിരുന്നു. ഇല്ല, എവിടെയും ആശുപത്രിയുടെ പരസ്യം കാണില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓഫറാണ്, നിങ്ങൾ കിഡ്നി മാറ്റി വയ്ക്കുന്നതിന് ഇത്ര രൂപ മതി, നിങ്ങൾ ഹൃദയം മാറ്റി വയ്ക്കുന്നതിന് ഇത്ര രൂപ മതി, നിങ്ങളെ തല മാറ്റി വയ്ക്കുന്നതിന് ഇത്ര രൂപ മതി എന്ന രീതിയിൽ പരസ്യങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ മനുഷ്യനെ വളരെ പ്ലാൻഡായി അഡിക്റ്റാക്കുന്ന ചില പരസ്യങ്ങളും കണ്ടു. റോഡ് സൈഡിന് അല്പം നടക്കൂ, ബ്ലോക്ക് ഒഴിവാക്കൂ. വളരെ വലിയ സൈക്കോളജിക്കൽ വേർഡാണ്. നിങ്ങൾ അല്പം നടക്കൂ, ബ്ലോക്ക് ഒഴിവാക്കൂ എന്ന് നമ്മൾ കേൾക്കുന്നത് കുറച്ച് നടന്നാൽ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാം, വാഹനങ്ങളൊക്കെ ഒന്ന് വീട്ടിലിട്ട് കുറച്ച് നടക്കാൻ തയ്യാറാകുക എന്നൊരർത്ഥമാണ് നമ്മൾ പെട്ടെന്ന് മനസ്സിൽ വരിക. അത് മാത്രമല്ല, ഇടനായിട്ടുള്ളവർ അല്പം ചിന്തിക്കുന്നത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാകും എന്ന ഒരു ഒരു ഇതും കൂടി വരുന്നുണ്ട്. അപ്പൊ നടക്കാത്തവർക്ക് മുഴുവൻ എന്തെങ്കിലും ഒരു വേദന വന്നാൽ ഇത് ഹാർട്ട് ബ്ലോക്കായി മാറി പിന്നെ കൊണ്ടുപോയി ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ഒക്കെ അങ്ങോട്ട്, പിന്നെ പതിനാറ് ബ്ലോക്ക്, സർജറി, പേസ് മേക്കർ വെക്കൽ, അങ്ങനെ പലതും അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്, അവിടെ തുടങ്ങുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ ഒന്ന് പോയി. ആ സുഹൃത്ത്, ഞാൻ മനഃപൂർവ്വം ഞാൻ പേര് പറയുന്നില്ല, ഈ അലോപ്പതി വിഭാഗം ബ്രെയിൻ വാഷ് ചെയ്തിടുന്ന ഒരു വകുപ്പിൽപ്പെട്ട ഒരാളാണത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷുഗർ പരിശോധിച്ചപ്പോൾ നൂറ്റി അഞ്ചാണ്. ഇപ്പോൾ ഷുഗർ നില നൂറാണ് അത്രേ. നൂറാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നൂറൊക്കെ ആയിക്കഴിഞ്ഞാൽ ഷുഗർ ആണ് എന്നുള്ള നിലപാടിലേക്ക് എത്തി. പണ്ട് ലിറ്റ്മസ് പേപ്പർ മൂത്രത്തിൽ മുക്കിയായിരുന്നു കണ്ടെത്തിയിരുന്നെങ്കിൽ ആധുനിക ടെക്നോളജി വളർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇരുന്നൂറ്റി നാൽപ്പതും പിന്നെ കുറഞ്ഞു കുറഞ്ഞപ്പോൾ നൂറ്റി ഇരുപതിലും കണ്ടൊക്കെ എത്തി നിൽക്കുകയാണ് തോന്നുന്നുണ്ട്. അതായത് മെഡിസിൻ ചെലവഴിക്കാൻ വേണ്ടി അളവ് കുറച്ച് കൊടുക്കുക, മെഡിക്കൽ ലാബുകളിൽ വിവിധ റിസൾട്ട് ഉണ്ടാക്കുക, എന്നിട്ട് മരുന്ന് തീറ്റിച്ചവനെ രോഗിയാക്കി മാറ്റുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത ഗ്ലൂക്കോസിനെ ശരീരം പുറന്തള്ളുമ്പോൾ അതിന് ഇൻസുലിൻ കൊടുത്തുകൊണ്ട് ശരീരത്തെ ശരീരത്തിലങ്ങോട്ട് അടിച്ചേൽപ്പിച്ച് പിന്നെ അത് ശരീരത്തിനൊരു അധികപ്പറ്റാക്കി അവനെ രോഗിയാക്കി, പിന്നെ കിഡ്നി രോഗിയാക്കി, അങ്ങനെ അവനെ ഒരു കച്ചവട ചരക്കാക്കി അവസാനം കുഴിയിലേക്ക് തള്ളുന്ന ഒരു കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കച്ചവടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കച്ചവട സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങളാണ് ഇവിടെ ആരോഗ്യ മേഖലയുടെ വളർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നതാണ്. ആരോഗ്യ മേഖലയുടെ വളർച്ച എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ വലിയ ആശുപത്രികൾ അങ്ങോട്ട് കെട്ടിപ്പൊക്കുന്നതാണെന്നാണ് ഇവിടുത്തെ മന്ദബുദ്ധികളായിട്ടുള്ള ഇവിടുത്തെ ആരോഗ്യ വിചക്ഷണന്മാർ, മണ്ടന്മാരല്ല അവർ, ബാക്കിയുള്ളവരെ ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരാക്കുന്ന ആരോഗ്യരംഗത്തെ വിചക്ഷണന്മാർ ചിന്തിക്കുന്നത് തോന്നിപ്പോകുന്നു ആണ്. അത് തന്നെയാണ് ശരി. നമ്മുടെ മന്ത്രി അതിന് കൂട്ടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അലോപ്പതി മന്ത്രിയാണല്ലോ. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കൊറോണ എന്ന ആ ഒരു വ്യാധി പടർന്നു പിടിച്ചപ്പോൾ അതിലൊരു വലിയൊരു വ്യവസായം നടന്നു, ഒരു കച്ചവടം. എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിനൊക്കെ എടുത്ത് ഉപയോഗിക്കാനൊന്ന് പറ്റി. അത് കൊടുത്ത സമയത്ത് ഓക്സിജൻ സിലിണ്ടറുകൾ തികയാതെ വന്നു. കുറെ ആൾക്കാരങ്ങോട്ട് മരിച്ചു. ആ മരണം മുഴുവൻ കൊറോണയുടെ തലയിൽ അങ്ങോട്ട് കെട്ടിവെച്ചു. ആ മെഡിസിൻ രക്ഷപ്പെട്ടു. പക്ഷേ കേന്ദ്ര സർക്കാരിന് എന്തോ ഒരു അപകടം മണത്തു. ഇത് ഒരു പക്ഷേ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം എന്ന് കരുതിയിട്ട് ആ മെഡിസിൻ അങ്ങോട്ട് നിരോധിച്ചു. അതിനുശേഷം ഓക്സിജൻ സിലിണ്ടറുകളുടെ ആവശ്യമേ വന്നില്ല. നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾ ചിന്തിച്ചാൽ മതി.
ആയിരങ്ങൾ മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് ഈ അത്ഭുതം നടന്നത്. ലക്ഷങ്ങൾ കൊറോണ വന്ന സമയത്ത് ഓക്സിജൻ സിലിണ്ടർ വേണ്ടി വന്നില്ല, പിന്നെ ലോക്ക്ഡൗണും വേണ്ടി വന്നില്ല, പിന്നെ നൂറ്റിയെട്ട് ആംബുലൻസും വേണ്ടി വന്നില്ല, ജെ സി ബിക്ക് കുഴിമാന്തം വേണ്ടി വന്നില്ല, പിന്നെ ഞായറാഴ്ച മാത്രം ഇറങ്ങുന്ന ചില പ്രത്യേകതരം വൈറസുകൾ വന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ അതൊരു ഡ്രാമയായിരുന്നു എന്ന് മനസ്സിലായി. അതൊരു വ്യവസായമാണ്, ഒരു വ്യവസായമാണ്. അതിന് കൊടുത്ത വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് പോലും പലരും മരണപ്പെട്ടു. ഒരുപാട് പേർ കുഴഞ്ഞു വീണ് മരിച്ചതൊക്കെ പിന്നെ നമ്മൾ കണ്ടു. വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് അതിൻ്റെ ഫാക്ട് ഷീറ്റിൽ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് പിന്നീട് നടന്നത്. പക്ഷേ ആ ഫാക്ട് ഷീറ്റ് ഈ വാക്സിൻ നിർബന്ധിച്ചവർ പറഞ്ഞതല്ല. ഞാൻ വാക്സിനെ എതിർക്കുന്നതല്ല, വാക്സിനുകൾ നമ്മുടെ ഈ ലൈഫിൽ ആവശ്യമാണ്. പക്ഷെ അത് കണ്ടെത്തുന്നത് അനേക കാലത്തെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം ഫലപ്രദമായത് കണ്ടെത്തി അതാണ് ഉപയോഗിക്കേണ്ടത്. അത്തരത്തിൽ ഒരുപാട് വാക്സിനുകൾ ആരോഗ്യവകുപ്പ് ഇപ്പൊ തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ അതിനെ അന്ധമായി എതിർക്കുന്നുണ്ട്. പക്ഷെ ഞാനതിനെ അന്ധമായി എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ ഈ കോവിഡ് വാക്സിന് മൂന്ന് മാസം കൊണ്ടാണ് വന്നത്. ആ വാക്സിൻ കൊണ്ട് എന്തെങ്കിലും ഗുണം ആർക്കെങ്കിലും ഉണ്ടായെന്ന് വെച്ചാൽ ഒരു ശതമാനം പോലും റിസൾട്ട് ഉണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ തോന്നൽ. പിന്നെ എല്ലാവരും നിർബന്ധിച്ചെടുത്ത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോ പോകണമെന്നുണ്ടെങ്കിൽ വാക്സിൻ ഇല്ല എന്നുണ്ടെങ്കിൽ, വാക്സിൻ ചെയ്ത ചീട്ടില്ല എന്നുണ്ടെങ്കിൽ അവനെ തൂറാൻ പോകാനും പറ്റില്ല എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ പിന്നെ നിവൃത്തിയില്ലാതെ എല്ലാവരും പോയി എടുത്തു, കുടുങ്ങി. ഇതാണ് അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പോട്ടെ, ഇനി എന്തോ ആയിക്കോട്ടെ. ഏതായാലും അങ്ങനെയാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ വളർച്ച. ഇവിടെ ആരോഗ്യ മേഖലയുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കണമെന്നറിയോ? ഈ ആശുപത്രികളുടെ എണ്ണം വണ്ണം കുറയണം. ആശുപത്രിയിൽ ചികിത്സിക്കാൻ ആളില്ലാതെ ആകണം. അങ്ങനെ ആളില്ലാതായി എല്ലാവരും ആരോഗ്യപരമായിട്ട് വളരുന്ന ഒരു സ്റ്റേജിൽ നിന്ന് തന്നെയാണ് നമ്മളെ സ്റ്റേജ്, നമ്മുടെ സ്റ്റേറ്റ് പിന്നെ ആരോഗ്യപരമായി വളരെ വളർച്ച ഉണ്ടായി എന്ന് എന്ന് പറയേണ്ടത്. അതിനെയാണ് നമ്മൾ ആരോഗ്യമന്ത്രി പറയേണ്ടത്. പക്ഷെ ആരോഗ്യമന്ത്രിയൊക്കെ ഇപ്പൊ പറയുന്നത് ഈ ആശുപത്രികളുടെ എണ്ണവും വണ്ണവും വളർന്നിട്ട് അത്യന്താധുനിക സൗകര്യമുള്ള കൊള്ളസങ്കേതങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ ആരോഗ്യ മേഖല വളർന്നു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ബിസിനസ്സിന്, ഈ ഒരു വ്യവസായത്തെ തടയിടാൻ ആവശ്യമായ നിയമങ്ങളും നടപടികളുമൊക്കെ ഉണ്ടാകാൻ വേണ്ടി സുപ്രീം കോടതി ഒന്ന് ഇടപെടുന്നത് നല്ലതാണ്. സുപ്രീം കോടതിയിലെ കോടതികളെ ഉള്ളൂ പ്രതീക്ഷ. അല്ലാതെ ആശുപത്രികളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെ മന്ത്രി അടക്കം എല്ലാവരും കൂടെ ചേർന്നിട്ട് കുറച്ച് നിയമങ്ങളൊക്കെ പാസ്സാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് അവിടെ ആരെ കൊന്നാലും ആരെ വെട്ടിക്കൊന്നാലും ഞെക്കിക്കൊന്നാലും തല്ലിക്കൊന്നാലും ഒന്നും ആരും ആരും ചോദിക്കാൻ ഒക്കില്ല. ചോദിക്കാൻ ചെല്ലുന്നവനെ പിടിച്ച് ജാമ്യമില്ലാ വകുപ്പിലകത്തിടാനുള്ള വകുപ്പ് പിണറായി ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് വളർച്ച. ആ ഒരു കാലത്തിലാണ് സുപ്രീം കോടതിൻ്റെ ഒരു ഉത്തരവ് വരുന്നത്. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ നവജാത ശിശു അവിടെ പ്രസവിക്കുന്ന കുട്ടി ഒരു കുഞ്ഞിനെ മറ്റാ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആ ആശുപത്രിക്കുള്ളതാണ്. മാതാപിതാക്കളും അത് ശ്രദ്ധിക്കണം. പക്ഷെ ആ ആശുപത്രിയിൽ വളരെ സുരക്ഷിതമായി അവരിയ്ക്കേണ്ടത്, അവർ വന്നതുപോലെ തിരിച്ച് അവരെ മടക്കിവിടേണ്ട ഉത്തരവാദിത്വം ആശുപത്രിക്കുണ്ട്. കണ്ടോമാർ മുഴുവൻ കയറി നിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അവസ്ഥ? അപ്പോൾ അത്തരത്തിൽ ഉത്തരവാദിത്വം ഇല്ല എന്നുണ്ടെങ്കിൽ ആശുപത്രിയുടെ ലൈസൻസ് പിന്നെ ഇല്ലാതാക്കണം, അത് ഒഴിവാക്കണം, എന്നേക്കുമായി ഒഴിവാക്കണം എന്നുള്ള സുപ്രീം കോടതിയുടെ ആ ഒരു ഉത്തരവ് നടപ്പിലാക്കേണ്ടതാണ്. ഒന്നും കൂടി ചേർത്ത് പറയണം, കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, ചികിത്സയല്ലാതെ വ്യവസായവും കച്ചവടവും നടക്കുന്ന ആശുപത്രികളുടെ ലൈസൻസ് തെളിവ് സഹിതം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ റദ്ദ് ചെയ്യും എന്ന് ഉറപ്പ് വരണം, നടപ്പിലാക്കാൻ വേണം. അതും കൂടി വന്നിരുന്നെങ്കിൽ ഭേഷായേനെ. പക്ഷെ അത്തരത്തിലൊരു അവസ്ഥയ്ക്ക് നമ്മുടെ മന്ത്രിയോ അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരോ തയ്യാറാകുമെന്ന് കരുതേണ്ടതില്ല.
Different angles. Don't forget to subscribe and support this channel.